ഹരേ കൃഷ്ണ. ശ്രീമദ്ഭാഗവതാമൃതം നാലാം സ്കന്ധം തുടരുകയാണ്. പാകാരിയുടെ കണ്ണുകടി. മൈത്രേയ മഹർഷി തുടർന്നു. പൃഥുമഹാരാജാവ് 100 അശ്വമേധം നടത്തണം എന്ന ഉദ്ദേശത്തോടുകൂടി ബ്രഹ്മാവർത്തത്തിൽ കിഴക്കോട്ടൊഴുകുന്ന സരസ്വതീ നദിയുടെ തീരത്തിൽ ദീക്ഷയെടുത്തു. പൃഥുവിൻ്റെ ഈ പുറപ്പാട് ശതക്രതുവിന് സഹിച്ചില്ല. ആ യജ്ഞത്തിൽ സ്വഭാഗം സ്വീകരിക്കാൻ സാക്ഷാൽ ശ്രീഹരി സ്വയം സന്നിഹിതനായി. ശർവനും വിരിഞ്ചനും സിദ്ധഗന്ധർവ വിദ്യാധരന്മാരും സനകാദികളും ഹരിയെ അനുഗമിച്ചു. പൃഥുവിൻ്റെ ഐശ്വര്യം കണ്ട് പാകാരിക്ക് കണ്ണുകടി തുടങ്ങി. 100-ാമത്തെ മേധം നടന്നുകൊണ്ടിരിക്കെ ശചീപതി ഒളിച്ചുവന്ന് അശ്വത്തെ അപഹരിച്ചു. പാഖണ്ഡവേഷമെടുത്ത് പായുന്ന ചോരനെ അത്രി മഹർഷി കണ്ടു. അത്രിയുടെ പ്രേരണയനുസരിച്ച് അശ്വഹർത്താവിനെ ഹനിക്കാൻ പൃഥുപുത്രൻ പിന്നാലെ പാഞ്ഞു. ജടിലനും ഭസ്മഭൂഷിതനുമായി അവനെ കണ്ട് ധർമ്മമൂർത്തി എന്ന് കരുതി പൃഥുപുത്രൻ അമ്പയച്ചില്ല. മഹേന്ദ്രനെങ്കിലും യജ്ഞഹന്താവായതിനാൽ വധ്യനാണ് എന്ന് അത്രി ഉപദേശിച്ചു. ഇത് കേട്ട് രാജകുമാരൻ രാവണനെ ജടായുവെന്ന പോലെ തുരകചോരനെ പിന്തുടർന്നു. ഇന്ദ്രൻ വേഗം കുതിരയെ വിട്ടു വേഷവും മാറ്റി പാഞ്ഞു മറഞ്ഞു. പൃഥുകുമാരൻ കുതിരയെയും വീണ്ടുകൊണ്ട് യജ്ഞശാലയിലെത്തി. അവൻ്റെ പരാക്രമം കണ്ട് മഹർഷിമാർ അവന് വിജിതാശ്വൻ എന്നു പേരിട്ടു. ഇന്ദ്രൻ വീണ്ടും ഒളിച്ചുവന്ന് കൂരിരുട്ട് നിർമ്മിച്ച് കുതിരയെ മോഷ്ടിച്ചു. ആകാശത്തൂടെ പായുന്ന അവനെ അത്രി കാണിച്ചു കൊടുത്തു. കപാലവും ഖട്വാംഗവും ധരിച്ച അവനെ ധാർമ്മികൻ എന്ന ചിന്തയാൽ വിജിതാശ്വൻ ഉപദ്രവിച്ചില്ല. അത്രിയുടെ പ്രേരണ കൊണ്ട് വിജിതാശ്വൻ ബാണം തൊടുത്തു. ഇന്ദ്രൻ ഉടനെ കുതിരയെ വിട്ട് വേഷം മാറി ഓടിയൊളിച്ചു. രാജപുത്രൻ യജ്ഞാശ്വത്തെ വീണ്ടുകൊണ്ടുവന്നു. അശ്വത്തെ അപഹരിക്കാൻ ദേവേന്ദ്രൻ സ്വീകരിച്ച വ്യാജവേഷത്തെ അറിവഴാത്തവർ കൈക്കൊണ്ടു. തുരകചോരണത്തിന് വൃത്രാരി സ്വീകരിച്ച പാപഖണ്ഡങ്ങളെ പാഖണ്ഡം എന്ന് പറയുന്നു. ഇങ്ങനെ ഹയഹരണത്തിന് ഇന്ദ്രൻ സ്വീകരിച്ച് ഉപേക്ഷിച്ച വേഷങ്ങളിൽ ജനങ്ങളുടെ ബുദ്ധി ഭ്രമിച്ചു. നഗ്നരും രക്താംബരധാരികളും വാചാലരും ധർമ്മധ്വജികളുമായ ഈ പാഖണ്ഡന്മാരെ അറിവില്ലാത്തവർ ധർമ്മിഷ്ഠന്മാർ എന്ന് തെറ്റിദ്ധരിച്ചു. ഇതറിഞ്ഞ് കോപമാർന്ന പൃഥു ഇന്ദ്രനെ കൊല്ലാൻ വില്ലെടുത്ത് അമ്പുതൊടുത്തു. ശക്രവധത്തിനൊരുങ്ങിയ പൃഥുവിനെ യജ്ഞദീക്ഷാവസരത്തിൽ പശുഹിംസയല്ലാതെ പരഹിംസ നിഷിദ്ധം എന്ന് പറഞ്ഞ് പുരോഹിതന്മാർ വിലക്കി.
യജ്ഞവിഘ്നകാരിയായ പാകശാസനനെ മന്ത്രശക്തി കൊണ്ട് ആവാഹിച്ച് ഞങ്ങൾ ഹോമിച്ചു കൊള്ളാം എന്നും അവരറിയിച്ചു. ഈ വിധം യജമാനനോട് പറഞ്ഞ ശേഷം ഹോമത്തിനായി സൃക്കും ധരിച്ച് മന്ത്രങ്ങളും ചൊല്ലി ക്രോധമാർന്നിരിക്കുന്ന ഋത്തിക്കുകളെ ബ്രഹ്മദേവൻ വന്ന് തടുത്തു. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്ക് ഇന്ദ്രനെ വധിക്കാനാവില്ല. എന്തെന്നാൽ ഇന്ദ്രൻ ഭഗവത് അംശമാകുന്നു. നിങ്ങൾ യാഗം കൊണ്ട് ആരാധിക്കുന്ന ദേവന്മാർ ഇന്ദ്രൻ്റെ അവയവങ്ങളുമാകുന്നു. യജ്ഞവിരോധിയായ ഇന്ദ്രൻ എന്തെല്ലാം അധർമ്മങ്ങളാണ് വരുത്തി വച്ചിരിക്കുന്നത് എന്ന് നോക്കുവിൻ. അതുകൊണ്ട് ഈ യാഗം ചെയ്തതു മതി. മോക്ഷധർമ്മജ്ഞനായ പൃഥു ഏകോനശതക്രതു എന്ന പേരിൽ പ്രസിദ്ധനായിത്തീരട്ടെ. അങ്ങയുടെ തന്നെ അപരസ്വരൂപമായ ഇന്ദ്രൻ്റെ നേരെ കോപിക്കുന്നത് ശരിയല്ല. അങ്ങേക്ക് മംഗളം ഭവിക്കട്ടെ. യാഗവിഘ്നമോർത്ത് അങ്ങ് വ്യാകുലനാവേണ്ടതില്ല. ദൈവഹതമായതിനെ ചെയ്യാനൊരുമ്പെടുന്നവൻ്റെ മനസ്സ് ക്രോധകലുഷമായിരിക്കും. ഈ യാഗം അവസാനിപ്പിച്ചാലും ഇത് തുടർന്നു കൊണ്ടുപോയാൽ നിർബന്ധബുദ്ധിയായ ഇന്ദ്രൻ നിർമ്മിക്കുന്ന പാഖണ്ഡന്മാരാൽ ധർമ്മഗ്ലാനി ഏർപ്പെടും. അവിടുന്ന് ധർമ്മം പരിപാലിക്കുന്നതിനായിട്ടാണല്ലോ അവതാരം ചെയ്തിരിക്കുന്നത്. പ്രജാപാലനത്തിന് ഒരു രാജാവുണ്ടാവണം എന്ന പ്രജാപതികളുടെ സങ്കല്പത്തെ അങ്ങ് സഫലമാക്കി ചെയ്താലും പാഖണ്ഡവർദ്ധകമായ ഇന്ദ്രമായയെ പരാജയപ്പെടുത്തിയാലും. പൃഥുചക്രവർത്തി ബ്രഹ്മാവിൻ്റെ ഉപദേശം കൈക്കൊണ്ട് ഇന്ദ്രനുമായി സന്ധി ചെയ്തു. അവഭൃത സ്നാനം നടത്തിയ പൃഥുവിന് ദേവന്മാർ വേണ്ട വരങ്ങൾ നൽകി. സൽക്കാരം കൊണ്ടും ദക്ഷിണ കൊണ്ടും പ്രീതരായ വിപ്രന്മാർ രാജാവിനെ ആശീർവദിച്ചു. മായാജയം. മൈത്രേയ മഹർഷി തുടർന്നു പറഞ്ഞു, പൃഥുവിൻ്റെ യജ്ഞാരാധനം കൊണ്ട് പ്രീതനായ ശ്രീഹരി അരുളി ചെയ്തു, അല്ലയോ രാജാവേ, അങ്ങയുടെ 100-ാമത്തെ യജ്ഞം മുടക്കിയ ഇന്ദ്രനിതാ ക്ഷമാപണം ചെയ്യുന്നു. അങ്ങ് ഇവൻ്റെ തെറ്റ് ക്ഷമിച്ചാലും ഹേ രാജൻ, സജ്ജനങ്ങൾ പരദ്രോഹം ചെയ്യുകയില്ല. ആത്മാവ് ശരീരമല്ലല്ലോ. അങ്ങയെപ്പോലുള്ളവർ മായാമോഹിതരാകുന്ന പക്ഷം സത്സംഗം വ്യർത്ഥം എന്നു വന്നുകൂടും. ഈ ശരീരം അവിദ്യാകാമകർമ്മങ്ങൾ കൊണ്ടുണ്ടായതാണ് എന്നറിയുന്നവൻ ഇതിൽ ആസക്തനാകുന്നില്ല. സ്വശരീരത്തിൽ പോലും മമതയില്ലാത്തവന് അതുകൊണ്ടുണ്ടാക്കിയിട്ടുള്ള അപത്യാഗാര വിത്തങ്ങളിൽ എങ്ങനെ മമതയുണ്ടാകും? ആത്മാവ് ഏകവും ശുദ്ധവും സ്വയം പ്രകാശകവും സർവവ്യാപിയും സർവസാക്ഷിയും ദേഹഭിന്നവുമാകുന്നു. തന്നിലിരിക്കുന്ന ഇപ്രകാരമുള്ള ആത്മാവിനെ അറിയുന്നവൻ ശരീരത്തിലിരുന്നാലും ശരീരധർമ്മങ്ങൾ അവനെ ബാധിക്കുന്നില്ല. നിത്യം ശ്രദ്ധയോടെ സ്വധർമാനുഷ്ഠാനം ചെയ്തുകൊണ്ട് എന്നെ ഭജിക്കുന്നവൻ്റെ മനസ്സ് പരിശുദ്ധമായിത്തീരുന്നു.
വിഷയവാസന വേറിട്ട് മനസ്സ് നിർമ്മലമാകുമ്പോൾ സമ്യക് ദർശനനായ അവൻ ശാന്തി നേടി ബ്രഹ്മകൈവല്യം അനുഭവിക്കുന്നു. എന്നിൽ പ്രേമമാർന്നവർ സമ്പത്തിലും വിപത്തിലും വികാരവിവശരാകുന്നില്ല. ഹേ വീര, അങ്ങ് സുഖദുഃഖാദികളിൽ സമഭാവനയോടെ ലോകപാലനം നടത്തിയാലും രാജാവിന് പ്രജാപാലനമാണ് ശ്രേയോമാർഗം. വേണ്ട പോലെ രാജ്യം രക്ഷിക്കുന്ന രാജാവിന് പ്രജകളുടെ പുണ്യത്തിൻ്റെ ആറിലൊരംശം ലഭിക്കുന്നു. പാലിക്കാതെ കരമീടാക്കുന്നവൻ്റെ പുണ്യം പ്രജകൾ കൊണ്ടുപോകുന്നു. അവൻ പാപം ഭുജിക്കുകയും ചെയ്യുന്നു. വിപ്രന്മാരുടെ അനുമതിയോടെ ധർമ്മപ്രകാരം രാജ്യം പാലിക്കുന്ന അങ്ങയിൽ പ്രജകൾ അനുരക്തരായിത്തീരും. ഏറെ താമസിയാതെ അങ്ങയുടെ ഗൃഹത്തിലെത്തുന്ന സനകാദി സിദ്ധന്മാരെ അങ്ങേക്ക് കാണാൻ ഇടവരും. ഹേ രാജൻ, ഞാൻ അങ്ങയുടെ സദ്ഗുണങ്ങളാൽ വശീകരിക്കപ്പെട്ടിരിക്കുന്നു. യാഗയോഗാദികൾ കൊണ്ടൊന്നും എന്നെ കാണാൻ എളുതല്ല. സമചിത്തവർത്തിയാണ് ഞാൻ. അങ്ങേക്ക് എന്താണ് വരം വേണ്ടത് എന്നാൽ ചോദിച്ചു കൊള്ളുക. ഈ വിധം വിശ്വനാഥനാൽ ആജ്ഞപ്തനായ പൃഥു ആ ആദേശത്തെ ശിരസാ സ്വീകരിച്ചു. താൻ ചെയ്ത തെറ്റിൽ ലജ്ജിച്ച് കാൽക്കൽ വീണ ശതക്രതുവിനെ പൃഥു മത്സരം വെടിഞ്ഞ് ആലിംഗനം ചെയ്തു. പ്രവൃദ്ധഭക്തിയോടെ പൃഥു ഭഗവത് ചരണങ്ങളെ അർച്ചിച്ചു. പോകാൻ പുറപ്പെട്ടുവെങ്കിലും പങ്കജാക്ഷൻ പൃഥുവിനെ അനുഗ്രഹിക്കാൻ വേണ്ടി അവിടെ തന്നെ നിന്നു. ഭക്തിപരവശനായി കയ്യും കൂപ്പി നിൽക്കുന്ന ആദിരാജൻ്റെ കണ്ണിൽ നീർ നിറഞ്ഞതിനാൽ അദ്ദേഹത്തിന് ഭഗവാനെ കാണാൻ കഴിയാതെയായി. തൊണ്ടയുമിടറി. തന്മൂലം ഒന്നും മിണ്ടിയില്ല. ഹരിയെ ഹൃദയം കൊണ്ട് പുണർന്നു. എന്നിട്ട് കണ്ണീർ തുടച്ച് ഭഗവാനെ നോക്കി. എത്ര നോക്കിയിട്ടും കണ്ണിനു മതി വന്നില്ല. പൃഥു പുരുഷോത്തമനോട് പറഞ്ഞു, പ്രഭോ, കൈവല്യനാഥനായ അങ്ങയുടെ അടുക്കൽ നിന്നും അറിവുള്ളവരാരെങ്കിലും ശ്വാനസൂകരാദികൾക്കും കൂടി സുലഭമായ വിഷയസുഖത്തെ വരിക്കുമോ? നാഥ, എനിക്ക് അതോ കൈവല്യം പോലുമോ വേണ്ടതില്ല. കൈവല്യത്തിൽ അവിടുത്തെ അടിമലരിലെ നറുന്തേനില്ല. മഹത്തമന്മാരുടെ അകക്കാമ്പിൽ നിന്ന് മുഖം വഴി ഒഴുകുന്ന ആ പൂന്തേൻ നുകരാൻ എനിക്കൊരു 10,000 കാതുകളുണ്ടാവാൻ അനുഗ്രഹിച്ചാലും. അല്ലയോ പവിത്രകീർത്തെ, മഹത്തുക്കളുടെ മുഖത്തുനിന്നും പുറപ്പെടുന്ന പാദ കമല മധുവിൽ തട്ടി വരുന്ന കാറ്റേറ്റാൽ ആത്മതത്വത്തെ വിസ്മരിച്ച കുയോഗികളായ ഞങ്ങൾക്കും കൂടി ആത്മസ്മൃതി ഉണ്ടാകുന്നു. അതിനാൽ അന്യവരം എനിക്ക് വേണ്ട. സജ്ജനങ്ങളിൽ നിന്നും അവിടുത്തെ ശിവകരമായ യശസ് ഒരു പ്രാവശ്യം കേൾക്കാനിടവന്നാൽ ഗുണഗ്രാഹിയായ ആരെങ്കിലും അത് പിന്നെ മതി എന്ന് കരുതുമോ? അത് പിന്നെ മതിയെന്ന് കരുതുമോ? ഗുണനിധിയായ അങ്ങയെ ലക്ഷ്മീദേവിയെ പോലെ ആർത്തിയോടെ ഞാനും ഭജിക്കുന്നു.
ഒരേ നാഥൻ്റെ കാരുണ്യം കൊതിക്കുന്ന ഞങ്ങൾ ഇരുവരും തമ്മിൽ കലഹമുണ്ടാവാതിരിക്കാനും കനിയണം. ഞങ്ങളുടെ ഈ സംരംഭം ജഗദീശ്വരിക്ക് അപ്രിയമുളവാക്കും. ഭക്തന്മാരർപ്പിക്കുന്ന അല്പമായതിനെയും വലുതായി നണ്ണുന്ന ആത്മാരാമനായ നിന്തിരുവടിക്ക് രമയെക്കൊണ്ട് പ്രത്യേക പ്രയോജനമൊന്നുമില്ലല്ലോ. സാധുക്കൾ മായാസ്പർശമേൽക്കാത്ത അങ്ങയെ ഭജിക്കുന്നു. നിരന്തരം ഭഗവത് ഭജനം ചെയ്യണം എന്നല്ലാതെ അവർക്ക് വേറെ ഒരു അപേക്ഷയുമില്ല. എന്തെങ്കിലും വരം ചോദിച്ചു കൊള്ളുവാൻ അവിടുന്ന് എന്നോട് അരുളി ചെയ്തത് ലോകത്തെ മോഹിപ്പിക്കാൻ വേണ്ടിയാണ് എന്ന് ഞാൻ കരുതുന്നു. അങ്ങയുടെ അരുളപ്പാടാകുന്ന വേദവിധികളിൽ കുടുങ്ങിയില്ലെങ്കിൽ ജനങ്ങൾ കർമ്മം ചെയ്യുമോ? സത്യസ്വരൂപനായ അവിടുത്തെ അടുക്കൽ നിന്നും അന്യവിഷയങ്ങളെ അഭിലഷിക്കുന്ന ആളുകൾ മായാമോഹിതരാണ് നിശ്ചയം. അറിവഴാത്ത പുത്രൻ പലതും ചോദിച്ചാലും പ്രയോജനകരമായത് മാത്രം കൊടുത്ത് പിതാവ് അവൻ്റെ ഹിതമാചരിക്കും പോലെ ഞങ്ങൾക്കും ശ്രേയസ്കരമായതിനെ മാത്രം നൽകി അനുഗ്രഹിച്ചാലും. ഇപ്രകാരം പൃഥുവിനാൽ വാഴ്ത്തപ്പെട്ട സർവസാക്ഷി അരുൾ ചെയ്തു: ഹേ രാജൻ, അങ്ങേക്ക് എന്നിൽ ഭക്തിയുണ്ടാകട്ടെ. അങ്ങയുടെ ബുദ്ധി എന്നിലേക്ക് തിരിഞ്ഞത് ഭാഗ്യം തന്നെ. എന്നിലുള്ള ഭക്തി കൊണ്ട് ഭക്തന്മാർ എൻ്റെ ദുസ്ത്യജയായ മായയെ ജയിക്കുന്നു. എൻ്റെ ആജ്ഞയനുസരിച്ച് അങ്ങ് പ്രവർത്തിച്ചാലും എൻ്റെ ആദേശമനുസരിക്കുന്നവർക്കൊക്കെ മംഗളമുണ്ടാകും. ഇപ്രകാരം വേനജാതനായ പൃഥുവിൻ്റെ അർത്ഥവത്തായ വാക്കുകളെ അനുമോദിച്ചുകൊണ്ട് അവരുടെ എല്ലാം മനസ്സിനെ അപഹരിച്ചും കൊണ്ട് ശ്രീഹരി വൈകുണ്ഠത്തിലേക്ക് മടങ്ങി. ദേവാദികളും വന്ന വഴിക്ക് തിരിച്ചുപോയി. ഭഗവാൻ കൺമറഞ്ഞ ദിക്കു നോക്കി നമസ്കരിച്ച ശേഷം ആദിരാജനും സ്വപുരം പ്രാപിച്ചു. മൈത്രേയ മാമുനി കഥ തുടർന്നു. വിപ്രന്മാരും പൗരജാനപദന്മാരും രാജാവിനെ വേദഘോഷത്തോടും ശംഖദുന്ദുഭിനാദത്തോടും ധൂപദീപോപഹാര ബലികളോടും കൂടി എതിരേറ്റ് സ്വീകരിച്ചു. ആ മഹാരാജാവ് ഈ വിധമുള്ള മഹാകർമ്മങ്ങളെല്ലാം അനുഷ്ഠിച്ച് അവനിപാലനം ചെയ്ത് അനശ്വരകീർത്തി നേടി അവസാനം പരമപദം പ്രാപിച്ചു. സ്വകർമ്മണ തമഭ്യർച്ച്യ സിദ്ധിം വിന്ദതി മാനവ. ഇത് കേട്ട് വിദുരൻ ചോദിച്ചു, മഹർഷേ, പൃഥു ഗോദോഹനത്തിന് ഉപയോഗിച്ച കൈകൾ വിഷ്ണു തേജസ്സിനെ വഹിക്കുന്നവയാണല്ലോ. അദ്ദേഹത്തിൻ്റെ പരാക്രമഫലം ഇന്നും സകല രാജാക്കന്മാരും അനുഭവിച്ചു വരുന്നു. അങ്ങനെയുള്ള ആ രാജശ്രേഷ്ഠൻ്റെ ചരിതം ആരു തന്നെ കേൾക്കയില്ല. അദ്ദേഹത്തിൻ്റെ മഹാകർമ്മങ്ങൾ വിസ്തരിച്ച് ഉര ചെയ്താലും. മുനി മറുപടി മൊഴിഞ്ഞു. ഗംഗയുടെയും യമുനയുടെയും ഇടയ്ക്കുള്ള ദേശത്ത് തനിക്ക് പുണ്യക്ഷയം വരുത്തുന്നതിനായി പൃഥു പ്രാരബ്ധ ഫലഭോഗങ്ങൾ അനുഭവിച്ചുകൊണ്ട് വസിച്ചു.
സപ്തദ്വീപപതിയായ പൃഥുവിൻ്റെ ആജ്ഞ ബ്രാഹ്മണരിലും വിഷ്ണുഭക്തന്മാരിലും ഒഴിച്ച് സർവത്ര അപ്രതിഹതമായിരുന്നു. ഒരിക്കൽ പൃഥു ഒരു വലിയ യാഗത്തിനായി ദീക്ഷ സ്വീകരിച്ചു. യാഗത്തിൽ പങ്കുകൊള്ളുന്നതിന് ദേവന്മാരും ബ്രഹ്മർഷികളും രാജർഷികളും വന്നു ചേർന്നു. അവരെയെല്ലാം യഥോചിതം സൽക്കരിച്ച ശേഷം രാജാവ് ആ സദസ്സിൻ്റെ നടുക്ക് എഴുന്നേറ്റ് നിന്നു. അദ്ദേഹം സദസ്യരോടായിട്ട് ഈ വിധം പറഞ്ഞു: അല്ലയോ സദസ്യരെ, നിങ്ങൾക്ക് മംഗളം ഭവിക്കട്ടെ. ഞാൻ ഒന്ന് പറഞ്ഞുകൊള്ളട്ടെ. ധർമ്മമറിയണമെന്നുള്ളവർ സ്വാഭിപ്രായത്തെ സജ്ജനങ്ങളെ അറിയിക്കേണ്ടതുണ്ടല്ലോ. എന്നെ പ്രജാപാലകനായും ദണ്ഡധരനായും ഉപജീവനദാതാവായും വർണ്ണാശ്രമധർമ്മസ്ഥാപകനായും മുനിമാർ നിശ്ചയിച്ചിരിക്കുന്നു. എൻ്റെ കർത്തവ്യം ശരിയായി അനുഷ്ഠിക്കുന്നതുകൊണ്ട് കർമ്മസാക്ഷിയായ ഈശ്വരൻ എന്നിൽ പ്രീതനാകും. എനിക്ക് സർവകാമസാധകങ്ങളായ സ്വർഗാദിലോകങ്ങൾ ലഭിക്കും. പ്രജകളെ ധർമ്മത്തിൽ പ്രവർത്തിപ്പിക്കാതെ അവരിൽ നിന്നും കരമീടാക്കുന്ന രാജാവ് പ്രജകളുടെ പാപത്തെ ഭുജിക്കുന്നു. തൻ്റെ ഐശ്വര്യത്തിൽ നിന്നും ഭ്രഷ്ടനായി പോകുകയും ചെയ്യുന്നു. അതിനാൽ അല്ലയോ പ്രജകളെ, എൻ്റെ ശ്രേയസ്സിനു വേണ്ടി നിർമ്മത്സര ബുദ്ധിയോടും ഭഗവത് ഭക്തിയോടും കൂടി നിങ്ങൾ സ്വധർമ്മം അനുഷ്ഠിക്കുവിൻ. അതെനിക്ക് ഒരനുഗ്രഹമായിരിക്കും. ഞാൻ പറഞ്ഞത് ശരിയെന്നു വരികിൽ നിങ്ങൾ അതിനെ അനുമോദിക്കുവിൻ. ധർമ്മം ആചരിക്കുന്നവനും ശാസിക്കുന്നവനും അനുമോദിക്കുന്നവനും പരലോകഫലം തുല്യമാകുന്നു. കർമ്മഫലദാതാവായി യജ്ഞേശ്വരൻ വർത്തിക്കുന്നു. അതുകൊണ്ടാണല്ലോ സൃഷ്ടിവൈചിത്ര്യം കാണപ്പെടുന്നത്. മനു, ഉത്താനപാദൻ, ധ്രുവൻ, പ്രിയവ്രതൻ, എൻ്റെ പിതാമഹനായ അങ്കൻ, ബ്രഹ്മാവ്, പരമശിവൻ, പ്രഹ്ലാദൻ, ബലി ഇവരെല്ലാം സർവേശ്വരൻ്റെ അസ്തിത്വത്തിന് സാക്ഷികളാണ്. തന്തിരുവടിയുടെ നിരന്തര സേവയിൽ അഭിരുചിയേറുന്നതോടെ സംസാര താപതപ്തന്മാരുടെ അനേക ജന്മാർജിതമായ മനോമലങ്ങളെല്ലാം അകലുന്നു. മനോമലമറ്റ് വിഷയവിരക്തി വന്ന് വിജ്ഞാനമാർന്ന് ഭഗവാന്റെ ചേവടിയിൽ കുടിയിരുന്നാൽ പിന്നെ അവൻ ക്ലേശഹേതുവായ സംസാരത്തെ പ്രാപിക്കുന്നില്ല. അതുകൊണ്ട് നിങ്ങളേവരും യഥാർഹം ലഭിച്ചിരിക്കുന്ന ധനാദികൾ കൊണ്ടും ത്രിവിധ കരണങ്ങൾ കൊണ്ടും നിഷ്കപടമായി സർവാഭീഷ്ടപ്രദനായ സർവേശ്വരൻ്റെ പാദപത്മങ്ങൾ ഭജിക്കുവിൻ. സ്വരൂപേണ വിശുദ്ധ വിജ്ഞാന ഖനനും നിർഗുണനുമായ ഭഗവാൻ ഭക്തന്മാരെ അനുഗ്രഹിക്കാൻ വേണ്ടി വിഭിന്ന ദ്രവ്യങ്ങളായും യജ്ഞമായും തീർന്നിരിക്കുന്നു. പ്രകൃതികാര്യമായ ശരീരത്തിൽ സർവവ്യാപിയായ ഈശ്വരൻ അനുപ്രവേശിച്ച് ക്രിയാഫലരൂപമായ ആനന്ദമായിട്ട് പ്രകാശിക്കുന്നു. യജ്ഞേശ്വരനായ ശ്രീഹരിയെ നിഷ്ഠയോടെ പൂജിച്ചു പോരുന്ന എൻ്റെ പ്രജകൾ തദ്വാര എന്നെ അനുഗ്രഹിക്കുകയാണ് ചെയ്യുന്നത്. തിദിക്ഷ, തപസ്, വിദ്യ ഇവ കൊണ്ട് വിളങ്ങുന്നവരും ഭഗവാനെ തങ്ങളുടെ സർവസ്വമായി സ്വീകരിച്ചിരിക്കുന്നവരുമായ വിപ്രന്മാരുടെ മേൽ രാജാക്കന്മാരുടെ അധികാര അവകാശങ്ങൾ ഒരു കാലവും പ്രയോഗിക്കാൻ ഇടവരാതിരിക്കട്ടെ.
നിത്യവും ബ്രാഹ്മണരെ വന്ദിക്കുക മൂലമാണ് ശ്രീഹരി ലോകപാവനമായ യശസ്സിന് അർഹനായത്. ലക്ഷ്മീദേവി നിരന്തരം അദ്ദേഹത്തെ സേവിച്ചുകൊണ്ടിരിക്കുന്നതും അക്കാരണത്താൽ തന്നെ. അതിനാൽ ഭഗവത് പ്രീതി ലഭിക്കണമെന്നുള്ളവർ സർവാന്തര്യാമിയായ സർവേശ്വരനു പോലും ആദരണീയരായ സജ്ജനങ്ങളെ സേവിക്കണം. അപ്രകാരം ചെയ്താൽ സ്വതേ പ്രസന്നനായ പുരുഷോത്തമൻ്റെ അനുഗ്രഹം നിഷ്പ്രയാസം ലഭിക്കും. തത്വജ്ഞന്മാരായ വിപ്രന്മാരെ സേവിക്കുന്നതുകൊണ്ട് യോഗിഗമ്യനായ ഭഗവാൻ പ്രസാദിക്കും പോലെ നിശ്ചേതനമായ അഗ്നിയിൽ ഹോമം ചെയ്യുന്നത് കൊണ്ട് പ്രസാദിക്കുന്നില്ല. നിത്യവും സത്യവുമായ വേദത്തെ ശ്രദ്ധാ തപസ്സുകളോടുകൂടി സേവിച്ചു പോരുന്ന ബ്രാഹ്മണരിൽ ജ്ഞാനം മറവുകൂടാതെ പ്രകാശിക്കുന്നു. അവരുടെ പാദപത്മപരാഗങ്ങൾ ഞാൻ ആജീവനാന്തം എൻ്റെ കിരീടത്തിൽ ധരിക്കും. അങ്ങനെ ചെയ്യുന്നവൻ്റെ പാപമെല്ലാം അകലുന്നു. സർവസദ്ഗുണങ്ങളും അവനെ ആശ്രയിക്കുന്നു. ഗുണനിധിയും സദാചാരസമ്പന്നനും പൂജ്യപൂജകനും കൃതജ്ഞനുമായ അവനെ സർവപുരുഷാർത്ഥങ്ങളും അനുഗ്രഹിക്കും. വിപ്രന്മാരും ഗോക്കളും വിഷ്ണു ഭഗവാനും എന്നിൽ പ്രസാദിക്കുമാറാകട്ടെ. പൃഥുവിൻ്റെ ഈ ധാർമ്മിക വചസ്സുകളെ സദസ്യർ അനുമോദിച്ചു. വിപ്രശാപദഗ്ധനായ വേനനിൽ നിന്നും ഇതുമാതിരി ഒരു സൽപുത്രൻ ജനിക്കയാൽ വേനൻ സദ്ഗതി അടഞ്ഞിരിക്കുന്നു. ഇതിൽ നിന്നും സൽപുത്രനുണ്ടായാൽ സൽഗതി ലഭിക്കും എന്ന വേദവാണി സത്യമാണ് എന്ന് തെളിഞ്ഞിരിക്കുന്നു. ഈശ്വര നിന്ദ മൂലം നരകം പോകാനിരുന്ന ഹിരണ്യകശിപുവും പുത്രനായ പ്രഹ്ലാദന്റെ പ്രഭാവം കൊണ്ട് നരകമുക്തനായി. സർവലോകൈകനാഥനായ വാസുദേവനിൽ ഈ വിധം ഭക്തിയാർന്ന അല്ലയോ പ്രജാപതേ, അങ്ങ് നെടുനാൾ ജീവിച്ചിരിക്കുമാറാകട്ടെ. ബ്രഹ്മണ്യദേവനും ഉത്തമശ്ലോകനുമായ മഹാവിഷ്ണുവിൻ്റെ മഹിമകളെ കീർത്തിക്കുന്ന അങ്ങയെ നാഥനായി കിട്ടിയ കാരണം മുക്തിപ്രദനായ മുകുന്ദനും ഞങ്ങളുടെ നാഥനായി ഭവിച്ചിരിക്കുന്നു. ഏതൊരു മഹാപുരുഷൻ സ്വതേജസ്സുകൊണ്ട് ബ്രഹ്മജ്ഞന്മാരിൽ സന്നിധാനം ചെയ്ത് സനാതനധർമ്മത്തെയും വിശിഷ്ടന്മാരായ ക്ഷത്രിയരിൽ ഏതൊരു മഹാപുരുഷൻ സ്വതേജസ്സുകൊണ്ട് ബ്രഹ്മജ്ഞന്മാരിൽ സന്നിധാനം ചെയ്ത് സനാതനധർമ്മത്തെയും വിശിഷ്ടന്മാരായ ക്ഷത്രിയരിൽ വിരാജിച്ച് ധർമ്മനിഷ്ഠരെയും കാത്തരുളുന്നുവോ ആ ശുദ്ധ സത്വസ്വരൂപനായ ഭഗവാനായിക്കൊണ്ട് നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഹരേ നാരായണ.